11 വർഷങ്ങൾക്ക് ശേഷം IPL play ഓഫിലെത്തിയ പഞ്ചാബ് കിങ്സ് ടീം ആദ്യം ക്വാളിഫയറിൽ തീർത്തും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലെത്തിയ അവർക്ക് നാണം കെട്ട തോൽവിയാണ് നേരിട്ടിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് 8 വിക്കറ്റിനാണ് പഞ്ചാബ് തകർന്നടിഞ്ഞത്. സ്വന്തം ഗ്രൗണ്ടിൽ ആദ്യം ബാറ്റിംഗിന് അയക്കപ്പെട്ട ശേഷം വെറും 101ന് പുറത്തായപ്പോൾ തന്നെ പഞ്ചാബിന്റെ തോൽവി ഉറപ്പായിരുന്നു. റൺ ചേസിൽ വെറും 10 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ആർസിബി വിജയത്തിലെത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ എവിടെയാണ് പഞ്ചാബിന് ഈ കളിയിൽ പിഴച്ചത്? അവരുടെ തോൽവിക്ക് കാരണം എന്താണെന്ന് നോക്കാം. മുള്ളൻപൂരിലെ സ്വന്തം കാണികൾക്ക് മുന്നിൽ യഥാർത്ഥത്തിൽ പഞ്ചാബ് കിങ്സ് അർഹിച്ച തോൽവി തന്നെയാണിത്. കാരണം പിച്ചിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് പോലും നോക്കാതെ അനാവശ്യമായി അമിത അഗ്രസീവ് സമീപനം തുടർന്ന് പഞ്ചാബ് താരങ്ങൾ വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി വിക്കറ്റുകൾ വീണിട്ടും പഞ്ചാബ് താരങ്ങൾ പാഠം പഠിച്ചില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പുതുതായി ക്രീസിലേക്ക് വന്ന ഓരോ ബാറ്ററും തനിക്ക് മുമ്പ് മടങ്ങിയ ടീം അംഗത്തിന്റെ അതേ ശൈലിയിൽ ആർസിബിക്ക് വിക്കറ്റ് ദാനം ചെയ്യുകയായിരുന്നു.